ഇന്ന് നമുക്ക് മലബാർ സ്റ്റൈൽ ഒരു പുളിങ്കറി ഉണ്ടാക്കി നോക്കിയാലോ? മലബാർ സ്റ്റൈൽ പുളിങ്കറിക്ക് കുറച്ച് മധുരവും പുളിയും എരിവും ഇതെല്ലാം കൂടി ചേർന്നൊരു മിക്സഡ് ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഭാഗത്ത് സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണിത്. ഒരു ഏഴ് പച്ചമുളക് എടുത്ത് ചെറുതായി വട്ടത്തിലരിയാം. വെളുത്തുള്ളി ഒരു പതിനഞ്ചെണ്ണം, അതും നന്നായിട്ട് സ്ലൈസ് ചെയ്യാം. പിന്നെ വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ച് ചെറിയുള്ളി എടുത്ത് നന്നായിട്ട് അരിഞ്ഞു വയ്ക്കുക. പിന്നെ ഒരു നാല് വറ്റൽമുളക്, ഇനി ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു ലിറ്റർ വാളൻ പുളിവെള്ളമാണ്. ഒരു ചെറിയ കപ്പിൽ കുറച്ച് അരി എടുത്ത് വെക്കണം. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ അതിനകത്തിട്ട് വഴറ്റണം. നമുക്ക് ആ വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളിയായിട്ട് തന്നെ അതിൽ കിടക്കണം, ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, ചുവന്നുള്ളി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ ആ ശർക്കര പാനി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിനാ ഒരു നല്ലൊരു കളറും കിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കറി കുറുകി വരുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് അരി ഉണ്ടല്ലോ, ആ അരി ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുക. കുറച്ച് കട്ടിയായിട്ടാണ് ഈ പുളിങ്കറി ഉണ്ടാവുക. ആ കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരി വറുത്ത് പൊടിച്ചിട്ട് ഇതിലിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ അത് വഴറ്റുമ്പം അത് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. ഇനി അതിന് ശേഷം കാൽ സ്പൂൺ കടുക്, നല്ല ജീരകം, ഉലുവ എന്നിവ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ പുളിങ്കറിയിലോട്ട് ഈ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അതിന് ശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില അവ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ പുളിങ്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം പുളിങ്കറി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിന് ഇത് വരും. അപ്പം ഇതാണ് മലബാർ സ്റ്റൈൽ പുളിങ്കറി. ആ ഉലുവയുടെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക.